Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പ്രതാപൻ ഇന്ദ്രന് വേണ്ടിയിട്ട് വർക്ക് ഏറ്റെടുത്തിരിക്കുക. എന്നിട്ട് അണികളെ വിളിച്ചു വരുത്തി ഇനിയിപ്പോൾ ആരും ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ, അതായത് നമ്മുടെ സേതുവും അതുപോലെ വന്നിരിക്കുന്ന നമ്മുടെ ചേട്ടനൊന്നും ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ചെന്ന് പറയാം. അപ്പോഴേക്കും കൂടെയുള്ള അണികൾ നമ്മുടെ പാർട്ടിയെ പറ്റി അയാൾ എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോൾ തെറിയാ പറഞ്ഞത്, പച്ച തെറിയാ പറഞ്ഞത്, കേട്ടാൽ അറയ്ക്കുന്ന തെറിയാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പിടിപ്പിക്കാം. നമുക്കൊന്നും നട്ടലില്ല എന്ന് പറഞ്ഞെന്ന് പ്രതാപൻ പറഞ്ഞു. ഓഹോ അങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞു ഈ ചേട്ടന്മാര് പറഞ്ഞു. അണികളില്ലാത്ത പാർട്ടിയാണ് നമ്മളുടേതെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവനെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ എന്നൊക്കെ പ്രതാപൻ ചോദിക്കാം. പറ്റത്തില്ലെന്ന് ചേട്ടന്മാര്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ഒരുത്തനും നമ്മുടെ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നും പറഞ്ഞു പ്രതാപൻ നിന്നങ്ങ് കസറുക. ഏറ്റല്ലോ, ഏറ്റു ഏറ്റു. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ചേട്ടൻ അതിൽ നടന്നു വരുന്നത്. പ്രതാപൻ ചേട്ടന്മാരെ കാണിച്ചു കൊടുക്കും, ചേട്ടന്മാർക്ക് കാണിച്ചു കൊടുക്കുക. നോക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ നടന്നു വരുന്നു. പ്രതാപനാണെങ്കിലോ വന്നവരുടെ മുന്നിൽ ഇങ്ങനെ വന്ന ആളിൻ്റെ മുന്നിൽ അങ്ങനെ നിന്നു. അതായത് നമ്മുടെ അമ്മാവൻ ചേട്ടൻ്റെ മുന്നിൽ. അപ്പോൾ മറ്റേ അണികളെല്ലാവരും കയ്യിൽ ഓരോ ഒലക്ക പോലത്തെ വടിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ചെന്നിട്ട് കുറെ ഹിന്ദിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാരത് കാ സ്വതന്ത്ര ദിവസ് ക്യാ ഹേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രതാപൻ കുറെ ഇംഗ്ലീഷ് ഏഹ് എന്ന് അദ്ദേഹം ചോദിച്ചപ്പം ഹിന്ദി നെഹു മാലു എന്നൊക്കെ ചോദിച്ചു പ്രതാപൻ അദ്ദേഹത്തിനോട് വല്ല ഡയലോഗുകൾ ഇറക്കുക. എന്നാ പിന്നെ വേറൊരു തരത്തിൽ ഞാൻ ചോദിക്കാമെന്നും പറഞ്ഞ് പ്രതാപൻ നേരെ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ചെന്നു. അപ്പോൾ ഹമാരാ രാഷ്ട്രപതി കാ ന്യാം ക്യാ ഹേ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ഇങ്ങനെ നാല് പാടും അദ്ദേഹം നോക്കുക. അങ്ങേക്ക് ഇപ്പൊ എന്താണാവോ വേണ്ടത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പം എന്ത് ചോദിച്ചാലും നിങ്ങൾ തരുമോന്ന് ചോദിച്ചു പ്രതാപൻ. എന്നൊക്കെ ചോദിച്ചാ ഇപ്പം മാറും എന്ന് പറഞ്ഞു. അപ്പൊ മാ മാറാൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടൻ അങ്ങ് മാറയും. നിങ്ങളോട് മാറാനല്ല പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വാ, അല്ല എന്നാലും തല്ലാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അയ്യോ അത് ശരി, അപ്പോൾ എന്നെ തല്ലാനുള്ള പരിപാടിയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു കേട്ടോ പ്രതാപനോട്. ആ അതെ എന്ന് പ്രതാപൻ. അപ്പോൾ ഇന്ദ്രജിത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ അനുഭാവിയാണെന്നും അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതേ ഞങ്ങളുടെ പാർട്ടിക്ക് സംഭവിക്കുന്നത് പോലെയാണെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ നല്ലതുപോലെ സംഭാവനയൊക്കെ തരാറുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം ഏ ഏ എപ്പോ ഇല്ല സംഭാവന എന്താണോ അത്ര മോശക്കാര്യമാണോ എന്ന് ചോദിക്കുമ്പം അല്ല എന്നല്ല കേട്ടോ, സംഭാവന കൂമ്പാരമായാലേ ദേ സഹോദര പരിപാടികൾ ഗംഭീരമാവും പറഞ്ഞു. അപ്പോഴേക്കും എന്തോ നോക്കി നിൽക്കൂടാ, തല്ലി വീഴ്ത്തണ അവനെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവന്മാരോട് പറഞ്ഞു. പക്ഷെ നിൽക്കുന്നവന്മാർ അവിടെ തന്നെ ഇങ്ങനെ ബാറ്റും ബോളും ഒക്കെ പിടിച്ചിങ്ങനെ നിൽക്കുക. പ്രതാപൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും അവന്മാർ തല്ലാൻ വേണ്ടി ഇങ്ങനെ ഓങ്ങുകയല്ല ചേട്ടൻ തോക്കങ്ങ് ചൂണ്ടി. തോക്ക് ചൂണ്ടിയതും അവന്മാർ ഓരോ ഒറ്റ ഓട്ടമായിരുന്നു. പ്രതാപൻ അപ്പുറത്തേക്കും കൈ ചൂണ്ടി അയ്യോ ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇത് പൊട്ടുമോ, ഈ തോക്ക് പൊട്ടുമെന്ന് ചോദിച്ചു. ഇത് പൊട്ടും, ഇത് പൊട്ടുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ വരുതിക്ക് കൊണ്ടുവന്ന് അങ്ങ് നിർത്തിയിട്ട് ചെവിക്കല്ലിന്റെ തലങ്ങും വിലങ്ങും ചറ പറ ചറ പറ എന്ന് പറഞ്ഞ് അടിക്കുക. പിന്നെ കുറെ ഹിന്ദിയിൽ ചോദ്യമൊക്കെ ചോദിച്ചു. ഹുമ്മും ഹായും കൂടെ ചേർന്ന് വരുമ്പോൾ കർത്താവും അല്ല ഹോയും അല്ല ജീഹ ആ ജീഹായ ചേർക്കേണ്ടതാ. ആ ജീഹ അതാണ് അവിടെ ചേർക്കേണ്ടത് കേട്ടോ. പിന്നെ പ്രതാപൻ അവിടെ ഇട്ട് അടിച്ച് അപ്പൊ ഇങ്ങോട്ട് മാറുന്നില്ലടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രതാപനെ മാറ്റി നിർത്തി. നിങ്ങളൊക്കെ ഇവന്റെ പാർട്ടിക്കാരാണല്ലേ? ആ അതെ അതെ. നിങ്ങൾ എതിർ പാർട്ടിക്കാരുമായിട്ടൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
തല്ലു തല്ലുവോ? തല്ലും. അപ്പൊ തല്ലണം. ദേ ഈ നിൽക്കുന്നവൻ നിങ്ങളുടെ എതിർ പാർട്ടിക്കാരാണെന്ന് നിങ്ങളങ്ങ് വിചാരിക്കാം. അയ്യോ ഞാനോ? ആ ഞാൻ എതിർ പാർട്ടിക്കാരൻ തന്നെയാ, സമ്മതിച്ചു. തോക്ക് ചൂണ്ടുമ്പോഴേ പ്രതാപൻ ഇല്ലാത്തത് വരെ സമ്മതിച്ചു കൊടുക്കുന്ന ആളാണല്ലോ. അപ്പൊ എതിർ പാർട്ടിക്കാരനെ എങ്ങനെ തല്ലും എന്ന് ഇദ്ദേഹം ചോദിച്ചിട്ട് അയാളെ എങ്ങനെ തല്ലുമെന്ന് ചോദിച്ചിട്ട് അതുപോലെ തല്ലിക്കോളാൻ പറഞ്ഞു. ഇവന്മാർ വന്നിട്ട് പ്രതാപന്റെ കയ്യിലേക്ക് ബാറ്റ് വെച്ച് കൊടുത്തിട്ട് മാപ്പാക്കണം ഗുരു എന്നും പറഞ്ഞിട്ട് കൊടുത്തില്ലേ. ആടിച്ചാടിച്ചാടിച്ച് അവിടുന്ന് പ്രതാപനെ ഓടിച്ചു. നല്ല സിഗരറ്റൊക്കെ വലിച്ച് നമ്മുടെ ചേട്ടൻ ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം നേരെ പല്ലവിയുടെ വീട്ടിൽ ചെന്ന് ഇന്ദ്രന്റെ മുറിയിൽ ചെന്നിട്ട് ഒരൊറ്റ അടിയായിരുന്നു. ഇത് ആരും ഈ വാതിൽ കൊട്ടണേന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയെ ചെന്ന് വാതിൽ തുറക്കുന്നത്. ആശാനെ കണ്ടപ്പോഴത്തേക്കും പകുതി ഗ്യാസ് അങ്ങ് പോയി രാജലക്ഷ്മിക്ക്. ഹേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പേടിച്ച് പറിച്ച് വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ നല്ല പൂച്ചക്കുട്ടിയെ പോലെ ഇറങ്ങി വരുന്നേ. എന്താ അമ്മാവാ, എന്തിനാ വിളിച്ചേ? എവിടെ ആ സാല ഉല്ലു കപ്പാട്ട? ആര്? നിങ്ങളുടെ മോനെന്തിയെന്നാ ചോദിച്ചത്. അവൻ അകത്തിരുന്ന് വീഡിയോ ഗെയിം കളിക്കുക, വിളിക്കാവനെന്ന് പറഞ്ഞു. എടാ മോനെ ഇന്ദ്രാ ഇങ്ങ് വന്നേടാന്ന് പറഞ്ഞ് രാജലക്ഷ്മി ഇന്ദ്രനെ വിളിക്കുന്നു. അപ്പോഴേക്കും ദേ പല്ലവിയും അമ്മയും വന്നു, ഇന്ദ്രനും ഇറങ്ങി വന്നു, രാജലക്ഷ്മിയും കൂടെ വന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. മിണ്ടാൻ പേടിയാ. അപ്പോൾ അദ്ദേഹം ഇന്ദ്രനെ ഇങ്ങനെ നോക്കി. ആളിനെ വിട്ട് തല്ലിച്ചാ ഞാനങ്ങ് പേടിച്ച് ഓടുമെന്ന് വിചാരിച്ചോടാ നീ എന്ന് അദ്ദേഹം ചോദിക്കണു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നോക്കും, ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ആ ചേരിയിൽ നാൽപ്പത് ഗുണ്ടകളെ നാല് മിനിറ്റ് കൊണ്ട് നാലായിരം പീസാക്കിയവനാണ് ഈ ഞാനെന്നും ആ എന്നെയാണോടാ നീ അഞ്ചു പേരെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കുന്നതെന്നൊക്കെ ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ നിന്ന് ഇങ്ങനെ നിന്ന് കുണുങ്ങിക്കൊണ്ട് നിൽക്കുക ചിരിച്ചോണ്ട് പേടിച്ചിട്ടേ. ഇന്ന് രാത്രി നിനക്ക് ഞാൻ തന്ന സമയം കഴിയുമെന്നും പിന്നെ നിന്നെ ഈ പരിസരത്തെങ്ങാനും കണ്ടാൽ സോല നിന്നെ ഞാൻ കൊന്നുകളയും സംശയം എന്നൊക്കെ പറഞ്ഞു. ചക്കയോ? ചക്കയിടുന്നല്ല, ചക്കയിടുന്നത് പോലെ വെട്ടി വീഴ്ത്തൂന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ ശോഭാമ്മ തിരുത്തി കൊടുക്കുക. അയ്യോ എന്തിനാന്നും പറഞ്ഞ രാജലക്ഷ്മിയുടെ ഒരു വിളിയും കൂടി. എടാ നീ ഒരു വെറും പാഴാണെന്ന് എനിക്കറിയാം, കയ്യിൽ ഒരുപാട് കാശുണ്ടെന്നും എനിക്കറിയാം, അതൊന്നും പോരാതെ വരും മോനെ എന്നെ എതിർക്കാനായിട്ട്, മനസ്സിലായോടാന്നൊക്കെ ചോദിച്ചു. നമ്മുടെ ശോഭാമ്മയൊക്കെ ഇങ്ങനെ തലയെടുപ്പോട് കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പം എൻ്റെ പൊന്നമ്മാവ, എനിക്ക് അമ്മാവനോട് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് ഇന്ദ്രൻ പറയുമ്പോൾ പറഞ്ഞോ, നിനക്ക് പറയാനുള്ളത് മുഴുവനും കേൾക്കാൻ ഞാൻ തയ്യാറാണെന്ന് നേരം അമ്മാവൻ പറഞ്ഞു. അതെ, നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ? ആ മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ അമ്മാവനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട്, അതെ ആ നിൽക്കുന്നതേ അമ്മാവൻ കള്ളു കുടിക്കോ? ഏ അല്ല കള്ള് കുടിക്കുമെന്ന് ഞാനൊരു ഡിന്നറാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു ക്യാമ്പ് ഫയറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റാക്കിയാലോ? ആദ്യമായിട്ടാ ഒരു അധോലോക നായകനെ ജീവനോടെ ഞാൻ അത്ര അടുത്ത് കാണുന്നതേ എന്ന് ഓർമ്മിക്കാൻ എനിക്ക് കുറച്ച് നിമിഷങ്ങളൊക്കെ വേണം, അതുകൊണ്ടാ. ആ ആണോ ആണോ, എന്നെ ഡിന്നറിനെ വിളിച്ചു വരുത്തിയിട്ട് അങ്ങ് തട്ടിക്കളയാനാണോടാ നിന്റെ പ്ലാൻ? എൻ്റെ പൊന്നു ദൈവദോഷം പറയരുത് കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും അമ്മാവാന്നും ചോദിച്ചു ഇന്ദ്രൻ. അപ്പൊ പല്ലവിയും അതുപോലെ തന്നെ അമ്മയും ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. രാജലക്ഷ്മിയാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, എന്താ പറയുന്നത് എന്നുള്ള. അപ്പൊ അങ്ങനെയെങ്ങാനും ഞാൻ അമ്മാവനെ കൊന്നാ പിന്നെ എനിക്ക് നാട്ടിൽ ജീവിച്ചിരിക്കാൻ പറ്റുമോ? ആ ബോധമൊക്കെ ഉള്ളവനാ അമ്മാവൻ ഞാൻ. ദേ ഇത് ചിയേഴ്സ് പറയാൻ വേണ്ടി തന്നെ അമ്മാവ, വേറെ ഒന്നുമല്ല. ദേ എൻ്റെ ഭാഗം കൂടി ഒന്ന് അമ്മാവൻ കേട്ട് മനസ്സിലാക്കണം, പ്ലീസ് പ്ലീസ് അമ്മാവ പ്ലീസ്. ആ ശരി, എന്താണെന്ന് വെച്ചാൽ നീ റെഡി ആക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അമ്മാവൻ അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് രാത്രിയായി ക്യാമ്പ് ഫയർ ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്ദ്രനും അമ്മാവനും കൂടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അമ്മാവൻ ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. ആ അമ്മാവൻ വന്നോ? ഈ സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായോ? ഇല്ലെന്നേ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങ് ബോംബെയിലെ ഗരികളിൽ കളിച്ച് വളർന്ന എനിക്ക് ഏതു പാതാളത്തിലേക്കുള്ള വഴിയും തെറ്റാതെ എത്താൻ പറ്റുമെന്ന് നമ്മുടെ അമ്മാവൻ അങ്ങ് പറഞ്ഞു. നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു കുപ്പിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നു. ഇന്ദ്രൻ കൂടെ ഇരിക്കുന്നു. അതിനുശേഷം ഇങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മാവൻ ഒരൊറ്റ ചിരി, ഇങ്ങനെ ചിരിക്കല്ലേ, മുംബൈ അണ്ടർവേൾഡിലേക്ക് എന്നെയും കൂടെ സ്വാഗതം ചെയ്തൂടെ ബൈ എന്നൊക്കെ നമ്മുടെ ഇന്ദ്രൻ. ആ സ്വാഗതമൊക്കെ ചെയ്യാം, ആദ്യം ഈ ഡിന്നർ ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് നമ്മുടെ അമ്മാവൻ. മതി, അത് ധാരാളം മതി. അപ്പൊ നല്ല വെന്ത ഗ്രില്ല് കോഴിയാ, ഉം എന്താ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ അതൊക്കെ അമ്മാവന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കറക്കിയൊക്കെ കുത്തിക്കേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇന്ദ്രനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹം. ഇന്ദ്രൻ പോലും അറിയാതെ ഇന്ദ്രന്റെ വായിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി എടുക്കാൻ അദ്ദേഹം നോക്കുന്നത്. അപ്പൊ സ്കോച്ചാണ് അമ്മാവന് ഇഷ്ടം അല്ലേ? ആ അതാണ്, ദാദാമാർക്ക് സ്കോച്ചാണ് ഇഷ്ടമെന്ന് ഞാൻ എവിടേക്കോ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. അമ്മാവനും എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അമ്മാവൻ. ഹാ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നു. വെള്ളം വേണമെന്ന് ചോദിച്ചപ്പോൾ ഉം വെള്ളം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അമ്മാവൻ ഇതും കൈ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ കഴിക്കാം അമ്മാവ കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അമ്മാവനെ കൊണ്ട് കുടിപ്പിച്ച് കിടത്താനെങ്ങാണ്ടാ നമ്മുടെ ഇന്ദ്രൻ നോക്കുന്നത്. അങ്ങനെ അമ്മാവൻ എന്ത് ചെയ്തു, ഇന്ദ്രൻ കുടിച്ച സമയം കൊണ്ട് ആ സാധനം പതുക്കെ പുറകിലേക്ക് അങ്ങ് ഒഴിച്ച് കളഞ്ഞ് കളഞ്ഞിട്ട് കുടിച്ചതുപോലെ അങ്ങ് എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. ഭയങ്കര അഭിനയം അമ്മാവന്റെ. ഈ സമയത്ത് കേട്ടോ അമ്മാവാ, എനിക്ക് പല്ലവിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഇന്ദ്രൻ പറഞ്ഞു. അമ്മാവൻ ഇതൊക്കെ കുടിച്ച മൂടിലങ്ങിരുന്ന് കേൾക്കുക. ഈ കിടന്ന് പൊരിയുന്ന കോഴിയെക്കാളും ഈ സ്കോച്ചിനേക്കാളും ഒക്കെ എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് ഇന്ദ്രൻ. എന്നിട്ട് ചിക്കൻ എടുക്കാം അമ്മാവ, ചിക്കൻ എടുക്കുന്നു പറഞ്ഞ അമ്മാവനെ കൊണ്ട് ചിക്കൻ എടുപ്പിച്ചു. ഞാൻ ഒരെണ്ണം കൂടെ ഒഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അടുത്തത് ഒഴിക്കുന്നു. അങ്ങനെ അമ്മാവൻ അതും കളഞ്ഞു. അമ്മാവൻ ഞാൻ വിചാരിച്ചതുപോലെയല്ല, ഭയങ്കര സ്റ്റാമിനയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എനിക്കും അതാ ഇഷ്ടം, ഒറ്റ വലിക്ക് കാര്യം തീർക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇന്ദ്രൻ അത് കുടിക്കുന്നു. അപ്പൊ ഇന്ദ്രജിത്തെ മദ്യം മാത്രമല്ല ഏ പൊടിയുണ്ടല്ലേ എന്ന് അമ്മാവൻ ചോദിക്കുമ്പം അത് പിന്നെ ഉള്ളത് പറയാലോ അമ്മാവ, ലേശമൊക്കെ ഉണ്ട്. ഏ സ്വയം കുഴി തോണ്ടു വന്ന പാവ ഇന്ദ്രൻ പോലും അറിയുന്നില്ല. അപ്പൊ എൻ്റെ പൊന്നമ്മാവ എത്രാമത്തെ വയസ്സിലാണെന്നൊന്നും അറിയില്ല, അങ്ങനെ ഒരു ദുർശീലവും എൻ്റെ സ്വഭാവത്തിന്റെ ഭാഗമായിട്ടങ്ങ് മാറിപ്പോയതാണെന്നൊക്കെ നമ്മുടെ ഇന്ദ്രൻ പറയുക. അത് പാടില്ല എന്നുള്ളത് അറിഞ്ഞൂടെ? ഏ narcotics is a dirty business, അറിയില്ലേ? I know I know, എനിക്കറിയാം. പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ ഞാനതൊക്കെ അങ്ങ് നിർത്തിക്കളഞ്ഞു, ഇപ്പൊ ഒന്നുമില്ല അമ്മാവ, ഇപ്പൊ ഇവ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ വെരി ഗുഡ് വെരി ഗുഡ് എന്ന് പറഞ്ഞു അമ്മാവൻ. ഒന്നുകൂടി ഒഴിക്കാമെന്ന് പറഞ്ഞു. ഉം ഒഴിച്ചോളാൻ പറഞ്ഞു അമ്മാവൻ. അങ്ങനെ അമ്മാവനെ പോലെ ഒരാളെ ആട്ടോ ഞാൻ തേടിക്കൊണ്ടിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ അമ്മാവനോട് നല്ല കൂസലായിട്ട് ഇങ്ങനെ പറയുന്നു. അമ്മാവൻ വീണ്ടും അതെടുത്ത് ഒഴിച്ചങ്ങ് കളഞ്ഞു പുറകോട്ട്. ഇന്ദ്രൻ അത് കുടിച്ചു വരുമ്പോഴത്തേക്കും അമ്മാവൻ അത് കളഞ്ഞിട്ട് ഭയങ്കര ഷോ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്ദ്രൻ പോലും പ്രതീക്ഷിക്കുന്നില്ലേ. ഈ സമയത്ത് കേട്ടോ അമ്മാവ, പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ഞാൻ എല്ലാം തികഞ്ഞവനാണെന്ന് തോന്നുമെന്നും എവിടെന്ന് ഒന്നുമില്ലെന്നേ, ഞാൻ വെറും വട്ടപ്പൂജുവാ, കെട്ടിയ പെണ്ണിന് പോലും എന്നെ വേണ്ട ആ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ ഇരുന്ന് തൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. പാവം ഇന്ദ്രൻ. അത് അവളുടെ കുറ്റമല്ല കേട്ടോ, എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടായത് കൊണ്ടാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ പറയുന്നു. ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഗേൾ ഫ്രണ്ടുമായിട്ട് ഞാൻ വീഡിയോ ചാറ്റിങ് നടത്തിയെന്നും പിന്നെ ആരതൊക്കെ ഇഷ്ടപ്പെടാനാ, പറ്റിപ്പോയതാ, അറിയാതെ സംഭവിച്ചു പോയതാണെന്നൊക്കെ ചേട്ടൻ അങ്ങെല്ലാം മണിമണി പോലെ അങ്ങ് പറയുന്നു. നമ്മുടെ അമ്മാവൻ ഇതൊക്കെ അവളെ പിടിച്ചു വെക്കുന്നുണ്ടെന്ന് പാവം ഇന്ദ്രനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ അപ്പൊ ആ ഗ്ലാസ് ഇതാ അമ്മാവാന്ന് പറഞ്ഞുകൊണ്ട് അമ്മാവൻ്റെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അമ്മാവനത് കളഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതെ, തനിക്ക് വട്ടുണ്ടെന്നാണല്ലോ പല്ലവിയൊക്കെ പറയുന്നതേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അമ്മാവൻ നൈസായിട്ട് എടുത്തിടുമ്പോ, എൻ്റെ പൊന്നമ്മാവ, ഞാൻ എന്തിനാ അമ്മാവനോട് നുണ പറയുന്നേ? ഏ എല്ലാം കോംപ്രമൈസ് ആക്കി തരാനാണല്ലോ അമ്മാവൻ ശ്രമിക്കാൻ പോകുന്നത്. ആ അതെ അതെ, അത് അതിനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് അമ്മാവൻ. ആ സമയത്ത് നമ്മുടെ ഇന്ദ്രൻ വട്ടമുള്ള കാര്യം അങ്ങ് സമ്മതിച്ച് അങ്ങ് കൊടുത്തു. ദേ പിന്നെ അമ്മാവനും ഞാനും തമ്മിൽ നല്ലൊരു അടുപ്പമുണ്ടെന്ന് എനിക്കറിയാം. ആ ഒരു അടുപ്പത്തിന്റെ പുറത്താട്ടോ ഞാനിതൊക്കെ പറയുന്നേ. ആ പറഞ്ഞോടോ, താൻ പറയടോ, ഞാനല്ലേ ഉള്ളേ. പിരിക്കാനല്ല അടുപ്പിക്കാനാ എനിക്കിഷ്ടമെന്നും അടുപ്പിക്കാനും അടുപ്പിക്കാനുമാണ് എനിക്കിഷ്ടമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ നമ്മുടെ അമ്മാവനും അങ്ങ് കസറി അങ്ങ് വിടുവാട്ടോ, എല്ലാം ഒഴിച്ചു കളയുക. പാവം ഇന്ദ്രൻ ഇത് കാണുന്നില്ല. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇന്ദ്രൻ തൻ്റെ ഭൂമിശാസ്ത്രം വരെ പറഞ്ഞു. പിന്നെ ആരുടെ ഡോക് ആരുടെ പേഷ്യൻ്റ് ആണെന്നും തന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ ആരാണെന്നും സകല കാര്യങ്ങളും നമ്മുടെ ഇന്ദ്രൻ തന്നെ പറയുന്നു. പിന്നെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാവോ ഇതൊക്കെ ഒന്ന് മാറ്റിമറിക്കാനായിട്ട്. ഏ മോൻ അതൊക്കെ അറിയാമെന്ന് ചോദിച്ചു. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു. പിന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഇന്ദ്രൻ്റെ ലെവൽ അങ്ങ് തെറ്റി. ഇന്ദ്രൻ കാലയിൽ പോലും നിൽക്കാതായി. പിന്നെ ഇന്ദ്രൻ എല്ലാം അങ്ങ് വിശദീകരിച്ച് അങ്ങ് പറഞ്ഞു. അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ള അമ്മാവ് എൻ്റെ കുഴപ്പങ്ങൾ. പക്ഷെ പല്ലവി എനിക്ക് വേണം, പല്ലവിയെ ഞാൻ പൊന്നുപോലെ നോക്കുമെന്നായി നമ്മുടെ ഇന്ദ്രൻ. മഹാറാണിയായിട്ട് കഴിയാൻ ഞാനിടമുണ്ടാക്കും ഇന്ദ്രപ്രസ്ഥത്തില്, അതിനൊരു സംശയവും ഇല്ല എന്നൊക്കെ പറയാം. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അവളെ. എൻ്റെ അമ്മാവനല്ലേ അമ്മാവ, ഒന്ന് കേൾക്കണേ, എനിക്ക് വേണ്ടിയിട്ട് അവളെ ഒന്ന് ഉപദേശിക്കണം കേട്ടോ അമ്മാവ. അയ്യോ എന്നെ പിടിക്കണ്ട, ഞാൻ ഓക്കെ അമ്മാവ, ഞാൻ ഓക്കെയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഇന്ദ്രൻ നിൽക്കുക. അങ്ങനെ ഉപദേശിച്ചു നേരെ ആക്കിയ. ദേ എത്ര രൂപ വേണമെങ്കിലും ഞാൻ അമ്മാവന് തരാം, പണം എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് നമ്മുടെ ഇന്ദ്രൻ പറയുമ്പോൾ പണം എനിക്കൊരു പ്രശ്നമേ അല്ല നമ്മുടെ അമ്മാവനും പറഞ്ഞു. അതൊക്കെ എനിക്കറിയാം അമ്മാവാ. പിന്നെ കുപ്പി മൊത്തത്തോടെയായി ഇന്ദ്രൻ വിഴുങ്ങുന്നത്. ഒറ്റ കോൾ ചെയ്താ പോരെ അമ്മാവാ, കോടീശ്വരന്മാർ ആര് വേണമെങ്കിലും കാശ് കൊണ്ടൊന്ന് ചൊരിഞ്ഞു തരത്തില്ലേ അല്ലേ? ഏ ഉം പണമല്ല അമ്മാവാ, ശുദ്ധ പ്രണയമാണ് എനിക്ക് അവളോട്, അതാണ് വേണ്ടത്. ദേ ആ തീ പോലെ കത്തിപ്പടരുന്ന പ്രണയമാണ് എനിക്ക് എൻ്റെ പല്ലവിയോടെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ തട്ടി തട്ടി വിടും. എനിക്ക് അവളെ വേണം അമ്മാവ, എനിക്ക് അവളെ മേടിച്ച് താ അമ്മാവ. അപ്പൊ പല്ലവി എന്നെ സ്നേഹിച്ച എൻ്റെ അസുഖവും മാറുമെന്ന കാര്യമൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു.
അമ്മാവൻ നിൽക്കും, നന്നാവാനായിട്ട് എനിക്ക് ഒരു അവസരം താ പ്ലീസ് എന്ന് പറഞ്ഞ് അമ്മാവൻ്റെ നെഞ്ചിലേക്ക് അങ്ങ് കിടന്നു. പ്ലീസ് എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു താ പ്ലീസ് അമ്മാവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മാവൻ ഇങ്ങനെ പറഞ്ഞു. അമ്മാവനോട് ഇന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ദേ കിടക്കുന്നു ഇന്ദ്രൻ കടപ്പുറത്ത്. എല്ലാ കഥകളും കേട്ട് മുഴുവനും റെക്കോർഡും ചെയ്ത് നമ്മുടെ അമ്മാവനെല്ലാം സെറ്റ് ചെയ്തു അവിടെ വെച്ച്. പൊട്ടൻ ഇന്ദ്രൻ ഇതൊന്നും അറിഞ്ഞില്ല. ആ അതെല്ലാം നമ്മുടെ അമ്മാവൻ തിരിച്ച് കേൾക്കുമല്ലോ, റെക്കോർഡായെന്ന് അറിയണമല്ലോ. എല്ലാം റെക്കോർഡ് ചെയ്തതുമായിട്ട് തെളിവുകളുമായിട്ട് നമ്മുടെ അമ്മാവൻ അവിടെ നിന്ന് പോയി. ഇന്ദ്രൻ അവിടെ കിടക്കുന്നു, ആ കടൽ തീരത്ത് തന്നെ കിടക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് അമ്മാവൻ നേരെ പോകുന്നത് ദേ നമ്മുടെ ഡോക്ടറെ കാണാൻ, അതും ഇന്ദ്രനെ ചികിത്സിക്കുന്ന ഡോക്ടറെ കാണാൻ. അവിടെ ചെന്നിട്ട് ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ പുതിയ ആളാണല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുക. ആ ഓക്കെ ഓക്കെ, ആ ഒരു പേഷ്യൻ്റുണ്ട് ഞാൻ വിളിക്കാം കേട്ടോ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പം പറയൂ എന്താണ് അസുഖം എന്ന് അദ്ദേഹം ചോദിക്കുമ്പം അസുഖം എനിക്കല്ല തനിക്കാണെന്ന് നമ്മുടെ അമ്മാവനങ്ങ് പറഞ്ഞു. അത് ചികിത്സിക്കാനാണ് ഞാൻ വന്നത്. ഓ ആകെ വയലൻ്റ് ആണല്ലോ, കൂടെ ആരും വന്നിട്ടില്ലേ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ചോദിക്കോ. എടോ കർത്തേ, ഞാൻ ചികിത്സിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, താൻ കാണിച്ച ഒരു തോന്നിയവാസത്തിന് തന്നോട് കണക്ക് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞാൽ തോക്കെടുത്ത് ചൂണ്ടി അങ്ങ് പിടിച്ചങ്ങ് ഇരുന്നു. ഇയാൾ പേടിച്ച് വിറച്ചങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും മാളത്തിൽ കയറി അടി കൊടുക്കുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ ആയി പോയി നമ്മുടെ പുതിയ ആൾ വന്നിട്ട്. അപ്പം നല്ല രസമുള്ള എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.